മുഖ്യമന്ത്രി Pinarayi വിജയനെ പ്രത്യക്ഷമായും പരോക്ഷമായും കഴിഞ്ഞ കുറെ നാളായി പാർട്ടിക്കുള്ളിലെ പ്രമുഖർ തന്നെ പൊളിച്ചടുക്കുകയാണ്. ജി സുധാകരനും തോമസ് ഐസക്കും എം എ ബേബിയും പി കെ ഗുരുദാസനുമൊക്കെ പലപ്പോഴായി മുള്ളും മുനയും വച്ചൊക്കെ ചിലതൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ആർക്കും പ്രായപരിധി ഇളവിന് നിർദ്ദേശമില്ല, മുഖ്യമന്ത്രിയുടെ കാര്യം തീരുമാനിക്കേണ്ടത് PB എന്ന് ഐസക് വ്യക്തമാക്കിയിരിക്കുകയാണ്. പ്രായപരിധിയിൽ ആർക്കും ഇളവ് നൽകാൻ പാർട്ടി കരുതുന്നില്ല, അങ്ങനെ നിർദ്ദേശവുമില്ല എന്നൊക്കെയാണ് തോമസ് ഐസക് പറയുന്നത്. പ്രായപരിധിയിൽ ആർക്കും ഇളവ് കൊടുക്കാൻ പാർട്ടി കരുതുന്നില്ലെന്നും അങ്ങനെയൊരു നിർദ്ദേശവുമില്ലെന്നും CPM നേതാവ് തോമസ് ഐസക്. മുഖ്യമന്ത്രിയുടെ കാര്യം പാർട്ടി കോൺഗ്രസും പാർട്ടി പോളിറ്റ് ബ്യൂറോയും തീരുമാനിക്കും. എന്തായാലും സംസ്ഥാന ഘടകത്തിൽ അങ്ങനെ ഒരു ഇളവ് ആർക്കും നൽകേണ്ടതില്ലെന്ന് പാർട്ടി സെക്രട്ടറി തന്നെ പ്രഖ്യാപിച്ചതാണെന്നും തോമസ് ഐസക് പറഞ്ഞു. അതേസമയം സർക്കാരിലും പാർട്ടിയിലുമുള്ള പോരായ്മകൾ കണ്ടെത്തി തിരുത്താനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നതെന്നും ഐസക് പറഞ്ഞിരിക്കുകയാണ്. പോരായ്മകൾ കണ്ടെത്തി അത് തിരുത്താൻ സർക്കാരിൽ മാത്രമല്ല പാർട്ടിയിലും ശ്രമിക്കുകയാണ്. ആ ശ്രമങ്ങൾ നല്ല തോതിൽ വിജയിക്കുന്നുമുണ്ട്. അവിടെ കൊണ്ടും തീർന്നില്ല. ഭാവിയിൽ കേരളത്തിന് ഒരു വനിതാ മുഖ്യമന്ത്രി വരുമോ, എന്തുകൊണ്ടൊരു വനിതാ മുഖ്യമന്ത്രി വന്നില്ല എന്ന ചോദ്യവുമായി മാധ്യമങ്ങൾ പി കെ ശ്രീമതിയെയും കെ കെ ശൈലജയും ഒക്കെ കണ്ടിരുന്നു. ആദ്യം മന്ത്രിമാരെങ്കിലും കൂടുതൽ ഉണ്ടാകട്ടെ, എന്നിട്ടാകാം മുഖ്യമന്ത്രി എന്ന് പി കെ ശ്രീമതി പറയുമ്പോൾ CPMന്റെ വനിതാ നേതാക്കന്മാരുടെ എണ്ണം ഇനിയും കൂടേണ്ടതുണ്ട് എന്ന് വനിതാ ദിനത്തിൽ ഓർമ്മിപ്പിച്ചിരിക്കുകയാണ് CPMന്റെ തന്നെ പ്രമുഖ വനിതാ നേതാവ്. മാത്രവുമല്ല കെ കെ ശൈലജയും സമാനമായുള്ള നിലപാടൊക്കെ തന്നെയാണ് പങ്കുവെക്കുന്നത്. ഭാവിയിൽ കേരളത്തിന് ഒരു വനിതാ മുഖ്യമന്ത്രി വരും, ഭാവിയിലാണെന്ന് മാത്രം. CPM വനിതകൾക്ക് പരിഗണന നൽകുന്ന പാർട്ടിയെന്ന് കെ കെ ശൈലജ പറയുമ്പോഴും ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. അതേസമയം പാർട്ടി ജനറൽ സെക്രട്ടറിക്ക് വനിതയും പുരുഷനുമില്ലെന്ന് PB അംഗം വൃന്ദ കാരാട്ട് വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം പ്രായപരിധി മാനദണ്ഡം നോക്കിയാൽ 75 വയസ്സ് കഴിഞ്ഞ വൃന്ദ കാരാട്ട് ഇക്കുറി PBയിൽ നിന്ന് ഒഴിയേണ്ടി വരും. എന്നാൽ ഇളവ് നൽകി വൃന്ദയെ CPMന്റെ ആദ്യ വനിതാ ജനറൽ സെക്രട്ടറിയായി കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. മുഖ്യമന്ത്രി Pinarayi വിജയന് കഴിഞ്ഞ തവണ ഇളവ് നൽകിയതുപോലെ വൃന്ദ കാരാട്ടിനും ഇളവ് നൽകുമോ എന്ന ചോദ്യവും ഉയർന്നിട്ടുണ്ട്. അതേസമയം രാത്രി ഇറങ്ങി നടക്കുന്നത് മാത്രമല്ല പുരോഗമനം, അതിനപ്പുറം ചിന്തിക്കണമെന്ന് CPM സമ്മേളനത്തിലെ ഇളം തലമുറക്കാരി. ചർച്ചകളും വിമർശനങ്ങളും കൊണ്ട് ചൂടുപിടിക്കുന്ന CPM സംസ്ഥാന സമ്മേളനത്തിലെ ശ്രദ്ധേയ മുഖങ്ങളിലൊന്നായ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രതിനിധിയായ പ്രവിഷ പ്രമോദ് അതിശക്തമായി തന്നെ നിലപാട് വ്യക്തമാക്കുകയാണ്. സംസ്ഥാനത്തൊരു വനിതാ മുഖ്യമന്ത്രിയെ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് വനിതാ നേതാവ് പറയുന്നത്. കൊല്ലം MLA Mukesh ഒടുവിൽ കൊല്ലത്തെത്തി. ജോലി തിരക്കുകൊണ്ടാണ് വരാത്തതെന്നും ഇവിടെ തന്നെയുണ്ടെന്നും മുകേഷ്. ഏതായാലും CPM സമ്മേളന വേദിയിൽ MLA എത്തിയിരിക്കുകയാണ്. മുകേഷ് MLA CPM സംസ്ഥാന സമ്മേളനത്തിന്റെ ഉദ്ഘാടന ദിവസം എത്താത്തത് സംബന്ധിച്ച് ചർച്ചകൾ ഉയർന്നിരുന്നു. ലൈംഗിക പീഡന കേസിൽ കുറ്റപത്രം സമർപ്പിച്ചതിന് പിന്നാലെ CPM ജില്ലാ നേതൃത്വം എം മുകേഷിന് പാർട്ടി പരിപാടികളിൽ പങ്കെടുക്കുന്നതിൽ നിന്നും അപ്രഖ്യാപിത വിലക്ക് ഏർപ്പെടുത്തുന്ന തരത്തിലാണ് വാർത്തകൾ വന്നത്. എന്നാൽ ഇപ്പോഴത്തെ സമ്മേളന വേദിയിൽ എത്താത്തതിൽ വിശദീകരണം നൽകിയിരിക്കുകയാണ് മുകേഷ്.